ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇന്ന് ഞാൻ ജസ്റ്റ് ഹോസ്പിറ്റൽ പോയതിനെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഗിവവേയെക്കുറിച്ചും, പുതിയ ഗിവവേ സ്റ്റാർട്ടിങ് ചെയ്യുകയാണ് ഇന്ന്, അതേക്കുറിച്ചും ഞാൻ എല്ലാം ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ് വരുന്നത്. നമ്മുടെ 2024 കഴിഞ്ഞു, 25-ലേക്ക് കടന്നപ്പോൾ നല്ലൊരു അടിപൊളി ഗിവവേ ആണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിൽ താല്പര്യമുള്ളവരൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ വിശേഷങ്ങളുള്ളൂ. പഴയ ഗിവവേ നടന്നതിനെക്കുറിച്ചും പുതിയ ഗിവവേയെക്കുറിച്ചും ഹോസ്പിറ്റലിലേക്ക് പോയതിനെക്കുറിച്ചുമുള്ള വിശേഷങ്ങളുമായിട്ടാണ്. ഇനി ഇറങ്ങിക്കോ, പോവല്ലേ? ഞാൻ വിളിക്കാം. ദിവസങ്ങളായി ഹോസ്പിറ്റൽ കേസുകളും കാര്യങ്ങളും ആയിരുന്നല്ലോ. അപ്പോൾ ഡോക്ടർ 6 ദിവസത്തെ മെഡിസിനായിരുന്നു തന്നയച്ചത്. അപ്പോൾ അതിനുശേഷം ഡോക്ടറെ സമീപിക്കാൻ ബ്ലഡ് ഒരിക്കൽ കൂടി ടെസ്റ്റ് ചെയ്യുകയും അതുപോലെ ഷുഗർ നോക്കുകയും ഒക്കെ ചെയ്യണമെന്ന് റിസൾട്ടുമായിട്ട് പോകണം. അപ്പോൾ ആസ്റ്റർ ലാബിൽ നിന്ന് സ്റ്റാഫ് എത്തിയിട്ടുണ്ട് ബ്ലഡ് എടുക്കാനും ടെസ്റ്റ് ചെയ്യാനും. ഇതിൻ്റെ റിപ്പോർട്ട് റിസൾട്ട് കിട്ടുന്നത് ഉച്ചയ്ക്കാണ്. അപ്പോൾ നമ്മൾ സ്റ്റാഫ് വന്നിട്ടുണ്ട്, നമ്മളെ ബ്ലഡ് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി റിസൾട്ടുമായി ഉച്ചയ്ക്ക് റിസൾട്ട് ആകുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ റിസൾട്ടുമായി ഉച്ചയ്ക്ക് ശേഷം ഡോക്ടറെ കാണാൻ പോകുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഹോസ്പിറ്റലിലെ വിശേഷങ്ങളും അതുപോലെ പുതിയ ഗിവവേ സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യങ്ങളുമാണെന്ന് ഞാൻ ആദ്യം. അങ്ങനെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പം മണിയനെ ഒന്ന് നോക്കാൻ വേണ്ടി വന്നാട്ടോ. മണിയൻ്റെ അടുത്ത്, മണിയാ എടാ വാടാ, മണിയൻ നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ്ട. എനിക്ക് എന്നെ വന്ന് എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ മണിയൻ നല്ല കളിയും അടുത്തേക്ക് വരുകയും ഒക്കെ ചെയ്യും. അപ്പോൾ മണിയന് ഭയങ്കര, ഞാനിവിടെ വന്ന് ഇരുന്നാൽ മതി മണിയന്, വേറെ ഒന്നും മണിയന് വേണ്ട. ആ ഭക്ഷണം കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, ഞാനിവിടെ വന്നൊന്ന് സംസാരിച്ചിരുന്നാൽ മതി. അപ്പോൾ എന്തായാലും ഞാൻ ഇനി ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാൻ പോവാണ്. അതിനു മുമ്പ് അവനെ വന്ന് ഒന്ന് കളിപ്പിച്ചതാണ്. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകാനാണ് തയ്യാറെടുപ്പ്. ചിപ്സ് വേണോ? എന്നാ മണിയൻ പോയിട്ട് ചിപ്സ് തിന്നു കേട്ടോ. മണിയൻ ചിപ്സ് തിന്നട്ടെ. എനിക്ക് പോകാനായിട്ട് ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഷംല റെഡിയായി ഇരിക്കുന്നുണ്ട്. ഷംലയും കൂട്ടി വേണം പോകാൻ കേട്ടോ.
ഹോസ്പിറ്റലിൽ എത്തി ഇവിടെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. അതായത് ഡോക്ടറെ കാണാൻ കുറച്ച് തിരക്കാണ്. ഡോക്ടറെ ഞങ്ങൾ ബുക്ക് ചെയ്തു. എനിക്ക് മാത്രമല്ല, ഷംലാക്കും അനിയത്തി ഷംലാക്കും ഡോക്ടറെ കാണേണ്ടതുണ്ട്. അങ്ങനെ ഞങ്ങൾ വെയിറ്റിങ്ങിൽ ഞാൻ എന്തായാലും കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ഒരു കാര്യത്തിലേക്ക് കടക്കാം. അതായത് എനിക്കൊരു മോശം കമൻറ്റ് വന്നിരുന്നു. അത് ഒരാൾ മാത്രമാണ് ആ മോശം കമൻറ്റ് എനിക്ക് അയച്ചിരിക്കുന്നത്. കാരണം ആ ആൾക്ക് വ്യക്തിപരമായിട്ട് എന്നോട് വൈരാഗ്യം ഉള്ളതുകൊണ്ടാണെന്നാണ് എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞത്. അതായത് ഗിവവേയെ കുറിച്ചിട്ടാണ്, നറുക്കെടുപ്പിനെ കുറിച്ചിട്ടാണ് ആ ആൾ കമൻറ്റ് വിട്ടിരിക്കുന്നത്. ആ ആൾക്ക് വ്യക്തിപരമായിട്ട് ഞങ്ങളോട് വൈരാഗ്യമുണ്ട്. അസൂയയ്ക്കും ഇവിടെ പല പല അസുഖങ്ങൾക്ക് പേഷ്യൻ്റ് വ്യക്തിയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധമോ ആ വ്യക്തിയെ എനിക്ക് ബന്ധം പുലർത്താൻ ആഗ്രഹമോ ഇല്ല. അവരുടെ കമൻറ്റിന് യാതൊരു വിലയും ഞാൻ അംഗീകാരമോ ഒരു വാലിറ്റി ഞാൻ കൊടുക്കുന്നും ഇല്ല. അങ്ങനെയുള്ളൊരു വ്യക്തി വന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ എന്ത് കമൻറ്റ് വിട്ടാലും അതിന് യാതൊരു പ്രസക്തിയും ഞാനോ എൻ്റെ ഹസ്ബൻഡോ കൊടുക്കുന്നില്ല. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ട്, എന്നെ തളർത്താൻ ആ ഒരാൾ നോക്കിയാൽ ഞാൻ തളരുകയില്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നോടൊപ്പം എനിക്ക് സപ്പോർട്ടുമായി നിൽക്കുമ്പോൾ ഒരാളുടെ നെഗറ്റീവ് കമൻറ്റിൽ ഞാൻ എങ്ങനെ തളരാനാണ്? അത് ഞാൻ നിങ്ങളിലെത്തിക്കാം. ആ വ്യക്തിയുടെ ഉദ്ദേശം എന്താണെന്നും ആ വ്യക്തി എന്താണ് ഇങ്ങനെ കമൻറ്റ് വിടുന്നതെന്നും കൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. കാരണം ഞാൻ 8-9 വർഷം ഞാൻ ഗൾഫിൽ നിന്ന ഒരാളാണ്. ഗൾഫിൽ ജോലി സംബന്ധമായിട്ട് നിന്ന ഒരാളാണ്. അവിടെ എനിക്ക് പല സുഹൃത്തുക്കളും പല ബന്ധങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ അവിടെ നിന്നൊക്കെ നാട്ടിൽ അതിൻ്റെയൊക്കെ പേരിലാണ് ആ വ്യക്തി ഇരുന്ന് ഈ കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ ഇടാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് പഴയൊരു ഫോൺ മാറ്റി പുതിയ ഫോണാക്കിയപ്പോൾ പഴയ ഫോണിനകത്ത് ഒരുപാട് ബ്ലോക്കിങ്ങിൽ കിടന്ന നമ്പറുകളുണ്ട്, അതെല്ലാം ചാലുവായി വന്നു. അപ്പോൾ ഈ വ്യക്തിയെ ഞാൻ എടുത്ത് എൻ്റെ വാട്സാപ്പിൽ ചാലുവാക്കിയതല്ല, അവരെ ആക്റ്റീവാക്കിയതല്ല. ഓട്ടോമാറ്റിക്കലി പുതിയ ഫോണായപ്പോൾ നമ്പർ റെഡിയായി വന്നു. ആ ഫോണിലാണ്, പഴയ ഫോണിലാണ് നമ്മൾ ബ്ലോക്കാക്കിയിരുന്നത്. പുതിയ ഫോണായപ്പോൾ നമ്പർ ചാലുവായി. അന്നേരം വാട്സാപ്പിൽ വന്നിട്ടാണ് ഇവിടെ നിന്ന് മൂവാറ്റുപുഴ വരെ നീളത്തിലുള്ള കമൻ്റായിരുന്നു അയച്ചുകൊണ്ടിരുന്നത്. ആ കമൻറ്റ് ഒരെണ്ണം ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പലവട്ടം പറഞ്ഞു, ബ്ലോക്കാക്ക്, അവർ നിന്നെ തളർത്താൻ, ആ സ്ത്രീ ശരിയല്ല, തളർത്താൻ വരുന്നതാണ്. പക്ഷെ ഞാനത് മൈൻഡ് ചെയ്തില്ല. നമ്മൾ അവരെ നെവർ മൈൻഡായിട്ട് ഞാൻ അവരുടെ കമൻറ്റിനോ അവരുടെ മെസ്സേജിനോ ഒന്നും ഒരു വാലിറ്റിയും കൊടുക്കും. ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ മൂലം ആണ് കമൻറ്റ് ബോക്സിൽ വരുന്നത്. അത് നിങ്ങളാരും മൈൻഡ് ചെയ്യേണ്ട, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആരും അതിലേക്ക് നോക്കിയും വേണ്ട, നിങ്ങളാരും അത് മൈൻഡ് ചെയ്യണ്ട. ഞാൻ ഒരു വിലയും ആ കമൻറ്റിന് കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ അവരുടെ വിശേഷങ്ങൾ മാത്രം പറഞ്ഞാൽ പോരാ. അപ്പം ഇവിടെ ഡോക്ടറെ കണ്ടു. അപ്പം മരുന്ന് വാങ്ങാൻ വേണ്ടി, മെഡിസിന് വേണ്ടി ഷംല വന്ന് ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. ഞാനിവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവും. അപ്പോൾ നമ്മുടെ ഗിവ് അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇക്കായും വന്നു. ഞങ്ങൾ രണ്ടുപേരും ചായയൊക്കെ കുടിച്ച് TV കാണുന്ന ഒരു റെസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇനി ഗിവയുടെ റൂൾസ് പറയാം. Giveaway, giveaway, giveaway. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് രണ്ട് പേര് നെയിം, രണ്ട് പേരെ പേരുകൾ മാത്രം മെൻഷൻ ചെയ്ത്, മെൻഷൻ ചെയ്യുന്നത് വെച്ചാൽ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക എന്നതാണ് മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പേര് എഴുതുക, മെൻഷൻ ചെയ്യുക. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് രണ്ട് പേരെ മെൻഷൻ ചെയ്യുക. അതാണ് ഗിവ് അവേയുടെ റൂൾസ്. അപ്പോൾ എല്ലാവരും, താല്പര്യമുള്ള എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. കഴിഞ്ഞ രണ്ട് ഗിവവേകളും മനോഹരമായി, അതിഗംഭീരമായി, ഞാൻ വിചാരിച്ചതിലും അപ്പുറത്ത് കാര്യങ്ങളെല്ലാം മനോഹരമായി നടന്നു. അപ്പോൾ ഇത് 500 സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോൾ ഞാൻ ഗിവ് അവേയുടെ വിന്നറിനെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കും. ക്യാഷ് പ്രൈസാണ് അവർ വിജയികൾക്ക് നൽകുക. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചെയ്ത സപ്പോർട്ട് ഇനിയും തുടരുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ okay, bye, thanks for watching.